നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് എപ്പോഴും മുൻഗണന നൽകുന്നതിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തുന്ന ഗൾഫ് രാഷ്ട്രമാണ് സൗദി അറേബ്യ. മാതൃകാപരമായ തീരുമാനമാണ് ഇപ്പോൾ സൗദി അറേബ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഭിന്നശേഷിക്കാരെ ചേർത്തു നിർത്തുന്ന തീരുമാനമാണ് ഇപ്പോൾ രാജ്യം എടുത്തിരിക്കുന്നത്. ഭിന്നശേഷിക്കാരുടെ സഹായ ഉപകരണങ്ങൾ ലഗേജിന്റെ ഭാരത്തിൽ കണക്കാക്കാതെ സൗജന്യമായി കൊണ്ടുപോകാൻ ബാധ്യതയുണ്ടെന്ന് എല്ലാ വിമാന കമ്പനികൾക്കും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സൗദി കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അസോസിയേഷനാണ് ഇത്തരമൊരു നിർദ്ദേശം എല്ലാ വിമാന കമ്പനികൾക്കും കൊടുത്തിരിക്കുന്നത്. ഭിന്നശേഷിക്കാരുടെ സഹായ ഉപകരണങ്ങൾ ലഗേജിന്റെ ഭാരത്തിൽ കണക്കാക്കാതെ സൗജന്യമായി കൊണ്ടുപോകാൻ ഉപഭോക്തൃ അവകാശങ്ങൾക്കായുള്ള നിയമാവലി അനുസരിച്ച് ലഗേജ് തൂക്കുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ ഭിന്നശേഷിക്കാരുടെ ഉപകരണങ്ങൾ കണക്കാക്കാൻ പാടില്ല. വിഭിന്നശേഷിക്കാരനായ യാത്രക്കാരന്റെ ഉപകരണങ്ങൾ ശേഖരിക്കാനും വിമാനത്തിന്റെ വാതിക്കൽ എത്തിക്കാനും കമ്പനികൾക്ക് ബാധ്യതയുണ്ട്. ഇത് ഭിന്നശേഷിക്കാരുടെ അവകാശങ്ങളിൽ ഒന്നാണെന്നും സി പി എ വ്യക്തമാക്കി. അതേസമയം യാത്രക്കാരുടെ ബാഗേജ് വൈകുന്ന സാഹചര്യത്തിൽ വിമാന കമ്പനികൾ നൽകേണ്ട നഷ്ടപരിഹാരം സംബന്ധിച്ചും സി പി എ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ആഭ്യന്തര യാത്രക്കാർക്ക് ലഗേജ് കിട്ടാൻ വൈകുന്ന ഓരോ ദിവസവും ഇരുപത് സ്പെഷ്യൽ ഡ്രൈവിംഗ് റൈറ്റ് തുല്യമായ നഷ്ടപരിഹാരം നൽകാൻ വിമാന കമ്പനികൾ ബാധ്യസ്ഥരാണ്. പരമാവധി നഷ്ടപരിഹാരം നൂറ് എസ് ഡി ആർ ആണ്. കാലതാമസത്തിന്റെ ഓരോ ദിവസത്തെയും നഷ്ടപരിഹാരം നാൽപ്പത് എസ് ഡി ആറുകൾക്ക് തുല്യമായിരിക്കുമെന്നും അറിയിച്ചിരുന്നു. വിമാന കമ്പനികൾ സൗദിയിൽ നഷ്ടപരിഹാരം നൽകേണ്ട തുക റിയാലിൽ കണക്കാക്കി നൽകാനും കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അസോസിയേഷൻ നിർദ്ദേശം നൽകിയിരുന്നു. I M എഫിന്റെയും മറ്റ് അന്താരാഷ്ട്ര സംഘടനകളുടെയും അക്കൗണ്ടിന്റെ യൂണിറ്റുകളാണ് എസ് ഡി ആർ. അന്താരാഷ്ട്ര തലത്തിൽ മൂല്യം നിർണ്ണയിക്കുന്നത് ഈ രീതിയിലാണ്. വിമാനത്തിൽ യാത്ര ചെയ്യുന്നവരുടെ അവകാശങ്ങളെക്കുറിച്ചും Saudi Arabia consumer protection association വ്യക്തമാക്കി. ഉപഭോക്താവിന് വിമാന കമ്പനികളുടെ വീഴ്ച കാരണം തുക റീഫണ്ട് ചെയ്യേണ്ടി വന്നാൽ അതിന്റെ അൻപത് ശതമാനം അധിക നഷ്ടപരിഹാര തുകയ്ക്ക് സാഹചര്യമനുസരിച്ച് അർഹതയുണ്ട്. യാത്രക്കാർക്ക് ബോർഡിംഗ് നിരസിച്ചതിന്റെ ഫലമായുണ്ടാകുന്ന മറ്റേതെങ്കിലും നഷ്ടപരിഹാരത്തിനോ റീഫണ്ടുകൾക്കോ അധിക നഷ്ടപരിഹാരം ഒരു ബദലായിരിക്കരുതെന്നും സി പി എ ചൂണ്ടിക്കാട്ടിയിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.